നമസ്കാരം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ ഞങ്ങളത് ഉൾപ്പെടുത്തുന്നതാണ്. വളരെ സന്തോഷകരമായൊരു കാര്യം അറിയുമ്പോൾ ഏറെ ആനന്ദം തോന്നുന്നൊരു കാര്യം നിങ്ങളെ അറിയിക്കുന്നതിനായിട്ടാണ് ഈ എപ്പിസോഡ് നിങ്ങൾക്ക് തരുന്നത്. അതായത് ശിവരാത്രി ദിവസം ഫെബ്രുവരി ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് ഈ വർഷത്തെ ശിവരാത്രി എത്തിച്ചേരുന്നത്. ഭഗവാൻ ശിവൻ എല്ലാം കൊണ്ടും ആമോദവാനാകുന്ന പാർവതീദേവിയുടെ പൂജാകർമ്മങ്ങളിൽ സന്തുഷ്ടനായി പാർവതീദേവിക്ക് അനുഗ്രഹം നൽകി പാർവതീദേവിയെ കൂടെ, അതായത് തന്നോടൊപ്പം ചേർക്കുന്ന വലിയ നിമിഷം. അപ്പോൾ തീർച്ചയായിട്ടും ഭഗവാൻ ശിവൻ്റെ ആനന്ദകരമായ മുഹൂർത്തങ്ങളിൽ ഒന്നാണ് ശിവരാത്രി എന്ന് പറയുന്ന മഹാദിനം. ആ ശിവരാത്രി ദിനത്തോടനുബന്ധിച്ച് അല്ലെങ്കിൽ ശിവരാത്രി പൂജാകർമ്മങ്ങളിൽ പങ്കെടുത്താൽ നമ്മളുടെ ജീവിതത്തിലെ ദോഷങ്ങളും ദുരിതങ്ങളും ഭീകരമായവ പോലും ഒഴിഞ്ഞു പോകുന്നതായിട്ട് കണ്ട കണ്ടെത്തിയിട്ടുണ്ട്. അത്ര മഹത്തായൊരു സന്ദർഭമാണ് ശിവരാത്രി. ആ ഒരു ദിവസം മുഴുവൻ ഇരുപത്തിനാല് മണിക്കൂർ രാത്രി പകൽ തുടങ്ങി ഒരു മാത്ര പോലും ഉറങ്ങാതെ ഭഗവാൻ ശിവനെ പ്രകീർത്തിച്ച് അദ്ദേഹത്തിൻ്റെ മന്ത്രങ്ങൾ ചൊല്ലി അദ്ദേഹത്തിൻ്റെ സ്തോത്രങ്ങൾ ആലപിച്ച് ശിവ കുടുംബത്തിനെ മൊത്തത്തിൽ മനസ്സിൽ ധ്യാനിച്ച് ആ ദിവസം ഈശ്വരനെ മനസ്സിൽ ധ്യാനിച്ച് ഉറങ്ങാതെ ഭഗവാൻ ശിവൻ്റെ സ്തോത്രങ്ങളും മന്ത്രങ്ങളും ചൊല്ലി മുമ്പോട്ട് പോവുക. തീർച്ചയായും ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുഗ്രഹപൂർണമായൊരു നിമിഷമായി മാറും ആ ശിവരാത്രി ദിവസം. അങ്ങനെയുള്ള ദിവസത്തിൽ ശനിദോഷങ്ങളിൽ കിടന്ന് വലയുന്ന മനുഷ്യൻ, കണ്ടകശനിയും ഏഴാണ്ടര ശനിയും ഇതൊക്കെ ബാധിച്ചു കഴിയുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് വളരെ വലുതാണ്. അങ്ങനെയുള്ള ശനിദോഷങ്ങളിൽ നിന്ന് ശിവരാത്രി പൂജകളിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ ആ ഒഴിഞ്ഞു മാറുന്ന, അതായത് ശനിദോഷങ്ങൾ ഒഴിഞ്ഞു മാറുന്നൊരു കാഴ്ച അല്ലെങ്കിൽ ഒരു അനുഭവം നമുക്കുണ്ടാകുന്നതായിട്ട് അറിയാൻ കഴിയും. അതായത് ശനി ദോഷങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന നമുക്ക് ശിവരാത്രി പൂജാകർമ്മങ്ങളിൽ പങ്കെടുത്താൽ ആ ശനിദോഷം അകലുന്നു. അതിനു വേണ്ടുന്ന ചില കർമ്മങ്ങൾ ചെയ്താൽ ഭഗവാൻ ശിവൻ ആനന്ദവാനാവുകയും ആ ശനിദോഷത്തെ മാറ്റി നിർത്തി നമുക്ക് അനുഗ്രഹം തരികയും ചെയ്യുന്നു. അതിന് ചില പൂജാതി കർമ്മങ്ങൾ, അതിന് ചില ആചാരങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒന്ന്, ശിവസന്നിധിയിലേക്ക് കൂവളമാല സമർപ്പിക്കൽ. ഭഗവാൻ ശിവനേറെ ഇഷ്ടമുള്ള ഒന്നാണ് കൂവളം. ആ കൂവളത്തിൻ്റെ ഇല കൊണ്ട് കെട്ടിയ മാല അദ്ദേഹത്തിൻ്റെ കാൽക്കലേക്ക് സമർപ്പിക്കുക. അതുപോലെ തന്നെ പാൽ, തേൻ, വെള്ളം എന്നിവ കൊണ്ട് ധാര നടത്തുക. വാസ്തവത്തിൽ ശിവ പൂജകളിൽ, ഭഗവാൻ ശിവൻ്റെ പൂജകളിൽ രോഗങ്ങൾ ഒഴിവാകുന്നതിനായിട്ട് ധാര നടത്താറുണ്ട്. അപ്പം ഇവിടെ പാൽ കൊണ്ടും തേൻ കൊണ്ടും വെള്ളം കൊണ്ടും ഭഗവാൻ ശിവന് ധാര നടത്തുക. രുദ്രാക്ഷമാല സമർപ്പിക്കുക. അത് എത്ര മുഖമുണ്ടെന്ന് നോക്കേണ്ട കാര്യമില്ല. നമ്മൾ അദ്ദേഹത്തിന് സമർപ്പിക്കുവാൻ വേണ്ടി ഒരു രുദ്രാക്ഷം വാങ്ങുക, ആ രുദ്രാക്ഷമാല വാങ്ങുക, രുദ്രാക്ഷമാല അദ്ദേഹത്തിൻ്റെ കാൽക്കലേക്ക് സമർപ്പിച്ച് ഇത് സ്വീകരിച്ചെൻ്റെ എൻ്റെ ദുരിതങ്ങൾ മാറ്റിത്തരണമെന്ന് പ്രാർത്ഥിക്കാം. ഇത് സ്വീകരിച്ച് എൻ്റെ ദുരിതങ്ങളെല്ലാം മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിക്കാം. തേനും നെയ്യും ചേർന്ന മിശ്രിതം ഭഗവാന് സമർപ്പിക്കാം. തേനും നെയ്യും ചേർത്ത മിശ്രിതം, രണ്ടും കൂടി ചേർത്തിട്ടുള്ള മിശ്രിതം ഭഗവാന് സമർപ്പിക്കാം. വളരെ ഇഷ്ടമുള്ള മിശ്രിതമാണ് അദ്ദേഹത്തിനത്. അതുപോലെ തന്നെ മഹാമൃത്യുഞ്ജയ മന്ത്രം ഈ അവസരത്തിൽ ജപിക്കാം. മഹാമൃത്യുഞ്ജയ മന്ത്രം എന്ന് പറയുന്നത് മരണത്തിൽ നിന്ന് പൂർണ്ണമായും നമ്മളെ മുക്തമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് മഹാമൃത്യുഞ്ജയ മന്ത്രം കൊണ്ട് ചെയ്യുന്നത്. അത് മഹാമൃത്യുഞ്ജയ മന്ത്രം തീർച്ചയായിട്ടും ചെല്ലാൻ കഴിയുന്ന അത്ര സമയം നമുക്ക് ചെല്ലാൻ കഴിയും. ഭഗവാൻ ആ ശിവപരമാത്മാവിനെ മനസ്സിൽ ആ രൂപം ധ്യാനിച്ചിരുന്ന് ചൊല്ലിയാൽ നമുക്കുണ്ടാകുന്ന ദോഷങ്ങൾ അത്രയും ഒഴിഞ്ഞു പോകുന്നതായിട്ട് അറിയാൻ കഴിയും. അതുപോലെ തന്നെ mahasivarathri ദിനത്തിൽ വിളക്ക് കൊളുത്തി, അതായത് സന്ധ്യാസമയമാകുമ്പോൾ വിളക്ക് കൊളുത്തി ശിവപഞ്ചാക്ഷരി ഓം നമഃശിവായ ഓം നമഃശിവായ എന്ന് ആയിരത്തിയെട്ട് ഒരു ജപിക്കണം. ആയിരത്തിയെട്ട് ഒരു ജപിക്കാതെ സന്ധ്യാസമയത്തോ അല്ലെങ്കിൽ പ്രഭാത സമയത്തോ ആകാം. അത് രാവിലെ വേണമെങ്കിലും ചൊല്ലാം, സന്ധ്യാസമയത്തും ചൊല്ലാം. ഈ രണ്ടു നേരങ്ങളിലും ശിവപഞ്ചാക്ഷരി നൂ ശിവപഞ്ചാക്ഷരി ആയിരത്തിയെട്ട് പ്രാവശ്യം ജപിക്കണം. നമുക്ക് വരാൻ കഴിയുന്ന മുഴുവൻ ദുരിതങ്ങളും നമ്മൾ നകന്നു പോകുന്നത് കാണാൻ കഴിയും. അതുപോലെ തന്നെ വരും കാലങ്ങളിൽ, അതായത് തുടർന്ന് വരുന്ന ശിവരാത്രി കഴിഞ്ഞു വരുന്ന സമയങ്ങളിൽ ഭാഗ്യ ഉദയം നമ്മളിലേക്ക് വരുന്നതും അറിയാൻ കഴിയും. തീർച്ചയായിട്ടും ശിവരാത്രി ആ അതിൻ്റേതായ നിലവാരത്തിൽ നിന്നുകൊണ്ട് തന്നെ ഭഗവാൻ ശിവനെ മനസ്സിൽ ധ്യാനിച്ച് ആ ഒരു ദിവസം മുഴുവൻ മുന്നോട്ട് നീങ്ങിയാൽ സകല പാപങ്ങളും ഒഴിഞ്ഞ് സകല ദുരിതങ്ങളും അകന്ന് പിതൃപുണ്യം വരെ ലഭിച്ച് നമുക്ക് വന്നു ചേരാൻ കഴിയുന്ന സുഹൃതങ്ങളെല്ലാം തന്നെ ലഭിക്കുന്ന ആ ഒരു സമയമായി അതിനെ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയും. അതാണ് ശിവാ അതാണ് ശിവരാത്രി മഹാത്മ്യത്തിൻ്റെ പ്രത്യേകത. mahasivarathri ദിനത്തിൽ വിളക്ക് കൊളുത്തി ശിവപഞ്ചാക്ഷരി ജപിക്കുക എന്നുള്ളതൊരു വലിയ കർത്തവ്യം തന്നെയാണ്. ഇതുവഴി കണ്ടകശനി, ഏഴരാണ്ടര ശനി, അഷ്ടമശനി എന്നിവ പൂർണ്ണമായും നീങ്ങി മാറുന്നതായിട്ട് കാണാൻ കഴിയും. ശനിദോഷ പൂരമാണ് ജീവിതമെങ്കിൽ പോലും ശിവരാത്രി ഈ തരത്തിൽ നമ്മൾ അനുഷ്ഠിച്ചാൽ തീർച്ചയായും ഈ ശനിദോഷങ്ങൾ ഒഴിഞ്ഞ് സർവ്വ സൗഭാഗ്യങ്ങൾ നമ്മളിലേക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും. അത് അനുഭവം ഉണ്ടാവുക തന്നെ ചെയ്യും. ശനിദോഷങ്ങൾ ഒഴിഞ്ഞ് സർവ്വ സൗഭാഗ്യങ്ങൾ നമുക്കുണ്ടാവുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും നമ്മൾ അനുഷ്ഠിച്ച് നോക്ക്. നല്ല തരത്തിൽ നമ്മുടെ ജീവിത ബുദ്ധിമുട്ടുകൾ മാറി ജീവിതത്തിൽ ശാന്തിയും സമാധാനവും കൈവരും. ശനി ദോഷം കൊണ്ടുണ്ടാകുന്ന ദുരിതങ്ങളെല്ലാം ഒഴിഞ്ഞു മാറുന്നത് കാണാം. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായി തന്നെ ചെയ്യണം. ക്ഷേത്ര സന്നിധിയിൽ തന്നെ ആയിരിക്കണം അന്നേ ദിവസം. വീട്ടിലിരുന്നിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ വിചാരിക്കുന്ന വീട്ടിലെ പൂജാമുറിയിൽ അതല്ല. വീട്ടിലെ പൂജാമുറിയിൽ ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും വീട്ടിലെ എല്ലാ ആൾക്കാരും അതിനുവേണ്ടി സഹകരിക്കാൻ തയ്യാറാകണം. അപ്പോൾ ചില ബുദ്ധിമുട്ടുകളൊക്കെ വീട്ടിലുണ്ടാകും. അതിൽ ഭേദം അടുത്തുള്ള ശിവക്ഷേത്ര തിരുസന്നിധിയിലെത്തി മനസ്സർപ്പിച്ച് രാവിലെ മുതൽ തുടങ്ങുന്ന പഞ്ചാക്ഷരി ജപത്തിൽ പങ്കെടുത്ത് വൈകുന്നേരവും രാത്രിയും അവിടുന്ന് ലഭിക്കുന്ന ആഹാരം കഴിച്ച് അവിടുന്ന് ജലി ലഭിക്കുന്ന അവിടുന്ന് ലഭിക്കുന്ന ജലം കുടിച്ച് ഈശ്വരനെ മനസ്സിൽ ധ്യാനിച്ച് ധ്യാനിച്ച് ഉറങ്ങാതെ ഉറക്കമിളച്ചിരുന്ന് ഭഗവാൻ ശിവനെ മനസ്സിൽ ഉറപ്പിച്ച് ആ പാ ശിവകുടുംബത്തെ ഉറപ്പിച്ച് എല്ലാ ദൈവങ്ങളോടും നന്മ നൽകണമേ എന്ന് പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോയാൽ ലഭിക്കാത്തതായി ഒന്നുമില്ല എന്നുള്ളതാണ് വലിയ സത്യം. ഈ ശിവരാത്രി ദിനം ഫെബ്രുവരി ഇരുപത്തിയാറാം തീയതിയാണ്. എല്ലാവരും അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തി ക്ഷേത്രത്തിലെത്തുക. ശിവഭഗവാന്റെ മുമ്പിൽ യാചനാഭാവത്തിൽ പ്രാർത്ഥനയിലൂടെ മുന്നോട്ട് പോകട്ടെ. എല്ലാ സൗഭാഗ്യങ്ങളും ശിവരാത്രിയിൽ പങ്കെടുക്കുന്ന ഭക്തന്മാർക്കുണ്ടാകട്ടെ. അത് അറിയിച്ച് നൽകുന്നത് തന്നെ ഞങ്ങളുടെ ഒരു ഭാഗ്യമാണ്. തീർച്ചയായും ആ ഭാഗ്യം അതിലൂടെ ഈശ്വര അനുഗ്രഹം ഞങ്ങൾക്കും ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. നമ്മൾക്കെല്ലാവർക്കും ഭഗവാൻ മഹാപരമശിവൻ്റെ അനുഗ്രഹമുണ്ടായി നന്മയുടെ ഒരു ജീവിത ഭാഗ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.